ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം നമ്മളെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണമായിട്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണ് റവ കൊണ്ടുള്ള ഉപ്പുമാവ്. നമ്മളിന്ന് അതാണ് ചെയ്യുന്നത്. കുറച്ച് പച്ചക്കറിയൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് ആ ഉപ്പുമാവ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. പിന്നെ വലിയൊരു അത്ഭുതമായിട്ട് ആരും കാണുകയും ചെയ്യില്ല. കാര്യം എന്താ വെച്ചാൽ നമുക്കറിയാമല്ലോ, നമ്മളൊക്കെ വീടുകളിൽ മിക്കപ്പോഴും ചെയ്യുന്ന ഒരു ഐറ്റമാണ്. നമ്മളറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സമയം കളയാതെ നല്ല ടേസ്റ്റിൽ തന്നെ ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കുന്നു നോക്കാം. ആദ്യമേ തന്നെ നമുക്ക് ഈ അടുപ്പൊക്കെ ഒന്ന് കത്തിക്കട്ടെ. അടുപ്പ് കത്തിച്ച ശേഷം ഒരു പാനങ്ങോട്ട് വെക്കുക. അപ്പോൾ പാനൊന്ന് ചൂടായതിന് ശേഷം ഇത് ഏകദേശം ഒരു അര കിലോ റവയുണ്ട്. ആ റവ നമുക്ക് ഈ പാൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് പാക്കറ്റ് വരുന്ന കേട്ടോ, വറുത്ത് വരുന്ന റവയാണ്. എന്നാലും നമ്മളൊന്നുകൂടെ വറുത്ത് എടുക്കുന്നത് നല്ലതാണ്. ഇപ്പം നമ്മൾ ഒരു മൂന്നാല് മിനിറ്റ് നമ്മളൊന്ന് വറുത്തെടുക്കണം. റവ വറുത്ത് വരുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ ഒരു ചെറിയ മണമൊക്കെ വരും. ആ പരുവാകുമ്പോഴത്തേക്ക് ഇതങ്ങ് നിർത്താം. ഇനി അതങ്ങ് നിർത്താം. നമ്മൾ ഈ പാൻ്റെ അകത്തുനിന്ന് മാറ്റുകയാണ്. ഇപ്പം നമ്മൾ റവ വറുത്ത് വെച്ചു, ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കത്തിച്ചിട്ട് നമുക്കിതുപോലെ ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. ഇന്നലെ നമുക്ക് ഗിഫ്റ്റ് തന്നാണ് കേട്ടോ. അപ്പോൾ കഴുകിയെല്ലാം വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ചീനച്ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് വയ്ക്കുക. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം ഒരല്പം കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് കൂടെ അങ്ങോട്ടിടാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതങ്ങോട്ട് ചേർക്കാം. കൂട്ടത്തിൽ ഒരു ചെറിയ രണ്ട് പച്ചമുളക് അത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച് ഈ കറിവേപ്പില ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കൂട്ടത്തിൽ ഒരു ഒരു ചെറിയ സവോള ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുക, അതുകൂടെ എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ഇതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരാൾ വന്ന് എൻ്റെ തോളത്ത് കയറിയിട്ടുണ്ട്, എൻ്റെ കൊച്ചുമോള്. ഇവിടെ നമ്മൾ പാചകം ചെയ്യുന്ന നോക്കുക. മോനറിയാമോ പാചകം ചെയ്യാൻ? അതിനാടാ നമുക്ക് പഠിക്കണ്ടേ? ഏ ആ ആ അപ്പാപ്പൊക്കെ ഉണ്ടാക്കണ്ടേ? ആ അപ്പം ഏകദേശം ഇതെല്ലാം ഈ സവോള ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്താൽ മാത്രം മതി. ഇത് ഒരു കപ്പ് റവ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മളൊരളവിന് വേണ്ടി പറയുകയാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ഒന്ന് ഒന്നേകാല് കപ്പ് വെള്ളം കൂടെ ഒഴിക്കുകയാണ്.
ഒന്നേകാൽ കപ്പ് വെള്ളം നമ്മളങ്ങോട്ട് ഒഴിച്ചു. അപ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരു അഞ്ചാറ് ബീൻസ്, ചെറിയ ബീൻസ് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ആ ബീൻസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞതെന്നറിയാം, അത്യാവശ്യം പച്ചക്കറിയൊക്കെ ചേർത്തെന്നേ ഉള്ളൂ. ഈ പച്ചക്കറി ഒന്നും താല്പര്യം ഇതൊന്നും ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് ഇടണ്ട. അപ്പോൾ ഈ ക്യാരറ്റ് ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞ് വെച്ച് ഇതെല്ലാം നമ്മൾ ഈ വെള്ളത്തിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു തക്കാളിയുടെ പകുതി അതുകൂടെ ഇതിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് വിടണം. ആ ഇതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. ഉപ്പൂടെ ചേർത്തതിന് ശേഷം നമ്മളൊന്ന് അടച്ചു വെക്കുകയാണ്. ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിരുന്നു, അതിപ്പോൾ തിളച്ചിട്ടുണ്ട്. ദേ തുറന്ന് നോക്കാം, ഒന്ന് തുറന്ന് നോക്കുക. നമ്മൾ ഇത്ര പച്ചക്കറിയൊക്കെ ഇട്ട് എന്നാന്ന് വെച്ചാൽ പച്ചക്കറി ഇടുമ്പോൾ നമുക്കറിയാമല്ലോ കുറച്ചുകൂടെ നല്ല ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പച്ചക്കറിയൊക്കെ ഇട്ട്. ഒരു പക്ഷേ ഇതൊന്നും കസ്റ്റഡിയിൽ ഇല്ലെന്നുണ്ടെങ്കിൽ വേണ്ട, അല്ലാതെ തന്നെ ചെയ്യാം. ഇനി നമുക്ക് ഈ റവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പെതുക്കെ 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 ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒറ്റ ഇതായിട്ടിടാതെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടിങ്ങനെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ആ ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കണം. തീ കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം തീരെ ചെറിയ തീ ഇതിൽ നമുക്ക് ഈ റവ വേവിച്ചെടുക്കാവുള്ളൂ. തീ കൂട്ടി വെക്കല്ല, പതുക്കെ ചെറിയ തീയിൽ ഇതേപോലെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് അപ്പം നമുക്ക് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒരല്പം തേങ്ങാപ്പീര അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മുടെ ഉപ്പാന് നല്ല രുചി കിട്ടും. നമുക്ക് തേങ്ങാപ്പീര ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം നെയ്യ്, നല്ല നെയ്യ്, ഞാനിപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാൻ കണ്ടില്ലേ, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതേ രീതിയിൽ ഉപ്പുമാവ് ചെയ്താൽ നല്ല രുചിയാണ്. ഇപ്പം പ്രത്യേകിച്ച് ഇതിനോട് പഴമോ അല്ലെങ്കിൽ ഏ സാധാരണ നമുക്ക് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ പഴമൊക്കെ കൂട്ടി കഴിക്കാം. പക്ഷേ ഇതിപ്പോൾ പഴവും ഒന്നും ഇല്ലെങ്കിൽ തന്നെ ഈ രീതിയിലൊക്കെയാണ് അല്പം പച്ചക്കറിയൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം.
ഒരു ഒരു മൂന്ന് മിനിറ്റെങ്കിലും ചെറിയ തീയിലൊന്നിരിക്കട്ടെ. അപ്പം നമ്മൾ ഒരു മൂന്ന് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നല്ലപോലെ ആവി കയറണം, അതാണ് ഉദ്ദേശിക്കുന്നത്. ആണ്. ഇനി ഇതൊന്ന് ഇളക്കി ഇതേപോലെ നല്ലപോലെ ആവി കയറുമ്പോഴത്തേക്കും നമ്മുടെ ഉപ്പുമാവ് റെഡിയാവും. അപ്പം നമുക്ക് ഉപ്പൊക്കെ ഇതിൻ്റെ പാകത്തിന് നോക്കണം കേട്ടോ. ഇനി ഇതങ്ങ് നിർത്താം. ആ അപ്പം നല്ല ടേസ്റ്റിൽ തന്നെ അല്പം പച്ചക്കറിയൊക്കെ ചേർത്ത് നല്ല ഒരു ഉപ്പുമാവ്. ഇപ്പം രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ആൾക്കാർ ഉപ്പുമാവ് കഴിക്കുമല്ലോ. തീർച്ചയായിട്ടും ഇതേ രീതിയിൽ അറിയാൻ പറ്റാത്തവരോട് ചെയ്ത് നോക്കി, നല്ല രുചിയായി ഉപ്പുമാവിന്. ഇപ്പം ഈ ഇങ്ങനത്തെ ഒരു ഉപ്പുമാവെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇത് ഇപ്പോൾ കറിയൊന്നും ഇല്ല, അല്ലെ പഴമൊന്നും ഇല്ലെങ്കിലും അങ്ങനെ ഇങ്ങനെ തന്നെ വാരി കഴിക്കാവുന്നതാണ്. നല്ല രുചികരമായ ഒരു ഉപ്പുമാവ് തന്നെയാണ് ഇത്. വേറെ ആരുണ്ട്, ഇത് മിക്ക മിക്ക വീട്ടമ്മമാർക്കും പലർക്കും അറിയാം ഇതേ രീതിയിലൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമ്മളറിയാൻ മേലാത്തവർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. പിന്നെ വേറെ കാര്യമുണ്ട്, നല്ല രുചി തന്നെയാണ്. അപ്പം ഇതേ രീതിയിലാണ് നിങ്ങൾ ചെയ്യുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കിക്കോ. അപാര രുചിയാണ്, തീർച്ചയായിട്ടും ചെയ്യാവുന്നേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തന്നെ അത്യാവശ്യം പച്ചക്കറിയൊക്കെ ഇട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മറന്നുപോലെ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.